ഹലോ, ഞാനിന്നിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത് അമേരിക്കൻ ക്രേപ്പിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസുകളാണ്. അമേരിക്കൻ ക്രേപ്പിൽ ഒരുപാട് നല്ല മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. സൂപ്പർ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസുകളാണ്. ഒരുപാട് കളേഴ്സുകളിലും എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല മെറ്റീരിയൽസാണ് കേട്ടോ. വാഷ് ചെയ്താലൊന്നും ചുരുങ്ങി പോവില്ല. അതുപോലെ കളറൊന്നും ഫെയ്ഡായി പോവാത്ത മെറ്റീരിയൽസുകളാണ്. സൈസ് വരുന്നത് 58 60 ഇഞ്ച് വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്ന മോഡലാണ്. അതുകൊണ്ട് നമുക്ക് ഗൗൺ അടിക്കാൻ പറ്റും, ചുരിദാർ അടിക്കാൻ പറ്റും, എല്ലാം അടിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുണ്ടാവും തയ്ച്ചിട്ട് കഴിഞ്ഞാൽ, സൂപ്പറായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. അതിന് 5 മീറ്ററിന് വെറും 229 രൂപ വരുന്നുള്ളൂ കേട്ടോ. വെറും 229 രൂപയുള്ളൂ. ഈ പ്രൈസിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ ഈ മെറ്റീരിയൽ. അപ്പോൾ എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ലെങ്ത് ഉള്ളൊരു മെറ്റീരിയൽ എന്തായാലും ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ആക്കുക. അതിൻ്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ അതുണ്ട് നമ്മുടെ അടുത്ത് കേട്ടോ. അപ്പോൾ തീരുന്നതിന് മുമ്പ് എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കണേ. നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അയച്ചു തരാൻ പറ്റും കേട്ടോ. പോസ്റ്റ് വഴി വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരാൻ പറ്റും. പിന്നെ അതുപോലെ DTDC വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരാൻ പറ്റും കേട്ടോ. പക്ഷേ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ ഒരു 3-4 ദിവസമെങ്കിലും പിടിക്കും കേട്ടോ നിങ്ങളുടെ കയ്യിലെത്താൻ വേണ്ടിയിട്ട്. പക്ഷേ DTDC ആണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയറാണെന്ന് വേണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ആക്കുമ്പോൾ പറഞ്ഞാൽ മതി നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടതെന്നുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന കളേഴ്സുകളാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്. ഇതൊക്കെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സുകളാണ് കേട്ടോ ഇതൊക്കെ. ഇന്നത്തെ വീഡിയോക്ക് നമ്മളൊരു അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ? എൻ്റെ വീഡിയോ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരും കേട്ടോ. എത്ര പേര് കണ്ടാലും കുഴപ്പമില്ല, എത്ര പേരായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അങ്ങനെ അയച്ചു തരുന്നവരിൽ നിന്നും നറുക്കെടുത്തിട്ട് 5 പേരെ നമ്മൾ സെലക്ട് ചെയ്യും കേട്ടോ. അവർക്ക് നമ്മൾ എന്താണ് കൊടുക്കുന്നതെന്നറിയോ? നല്ലൊരു അടിപൊളി കോട്ടൺ ടോപ്പാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഷെയർ ചെയ്യാൻ തുടങ്ങിക്കോളൂ. ഈ ഓഫർ ആരും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഈ American crape meterial ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.